പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ മനസ്സിലെ ദേഷ്യമെല്ലാം മറന്നുകൊണ്ട് ബലരാമനെ അംഗീകരിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് കൃഷ്. എനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിക്കാൻ ബലരാമൻ മുന്നിൽ നിന്ന് മുന്നിലേക്ക് കടന്ന് വരികയാണ് ചെയ്തത്. അത് വലിയൊരു കാര്യമാണ് ചേട്ടാ. ഞാൻ പഴയ കാര്യങ്ങളെല്ലാം മറക്കാൻ തയ്യാറാണ്. ചേട്ടൻ ഒരു പക്ഷേ കൃത്യസമയത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ എന്റെയും കൺമണിയുടെയും സ്ഥിതി എന്താകുമായിരുന്നു എന്ന് എനിക്ക് പറയാൻ പോലും പറ്റില്ല. ആ വരുണിനെ പോലെയുള്ള സൈക്കോ എന്തു വേണമെങ്കിലും ചെയ്തേനെ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ കൺമണിക്ക് അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതും ഞാൻ കാരണം. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ കൃത്യസമയത്ത് വന്നതുകൊണ്ട് മാത്രമാണ് അവൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. അതുകൊണ്ട് ഞാൻ പഴയ കാര്യങ്ങളെല്ലാം മറക്കാൻ തയ്യാറാണ്. ചേട്ടന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ടാകും. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബലരാമനോട് വീട്ടിലുള്ള എല്ലാവരും കൂടി തിരികെ വരണം എന്ന് ആവശ്യപ്പെടുകയാണ്. ആദ്യമൊക്കെ ബലരാമൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും പിന്നീട് വീട്ടിലുള്ളവരുടെ സ്നേഹം മനസ്സിലാക്കുന്ന ബലരാമൻ മടങ്ങിയെത്തുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസയ്ക്കും സന്തോഷമാകുന്നു. തന്റെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ സമയമായി എന്ന് അവൾ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.